ബഹുമാന്യ സുഹൃത്തുക്കളെ, പ്രിയമുള്ള സഹോദരങ്ങളെ, കൊല്ലം ചിതറ എബി നിവാസിൽ ശ്രീ ബൈജു ഐശ്വതി ദമ്പതികളുടെ മകൾ, 6 വയസ്സ് മാത്രം പ്രായമുള്ള അമേയ എന്ന പിഞ്ചു ബാലികയുടെ ചികിത്സാ സംബന്ധമായിട്ടുള്ള സഹായ ഫണ്ട് സമാഹരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രക്രിയയിൽ നിങ്ങളുടെ എല്ലാവരുടെയും നിർലോഭമായ സഹായം, സഹകരണം ഉണ്ടാകണമെന്ന് വിനയപുരസ്സരം ഞാൻ അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്. അത്യപൂർവമായ ഒരു രോഗത്തിന് വിധേയപ്പെട്ട് ഇപ്പോൾ വെല്ലൂർ മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ് ചിതറയിലുള്ള അമേയ എന്ന പേരുള്ള നമ്മുടെ കൊച്ച് അനുജത്തി അല്ലെങ്കിൽ പ്രിയപ്പെട്ട സഹോദരി. അപ്ലാസ്റ്റിക് അനീമിയ എന്ന അതിസങ്കീർണമായ രോഗമാണ്. അതിന്റെ ചികിത്സയായിട്ടുള്ള Allogenic peripheral blood stem cell transplantation, അതാണ് വെല്ലൂർ ക്രിസ്ത്യൻ മെഡിക്കൽ കോളേജിൽ ചികിത്സ നിശ്ചയിച്ചിട്ടുള്ളത്. ആ ചികിത്സയ്ക്ക് ഏകദേശം 55-60 ലക്ഷത്തോളം രൂപ തുക ചെലവാകും എന്നാണ് ഇപ്പോൾ നിർണയിക്കപ്പെട്ടിട്ടുള്ളത്. ഈ സാഹചര്യത്തിൽ ഈ കുഞ്ഞിന്റെ ചികിത്സാ ധനസമാഹരണത്തിന്റെ ഭാഗമായി ഒരു സമിതി തന്നെ, വിപുലമായ ജനകീയ യോഗം വിളിച്ചു ചേർത്തൊരു സമിതി അവിടെ രൂപീകരിച്ചിട്ടുണ്ട്. ധനസഹായ സമിതി രൂപീകരിച്ചിട്ടുണ്ട്. നിങ്ങളുടെ എല്ലാവരുടെയും വിലപ്പെട്ട സഹായം, കലവറയില്ലാത്ത പിന്തുണ ഈ ചികിത്സാ സഹായ ഫണ്ട് സമാഹരണ പ്രക്രിയയിലേക്കുണ്ടാകണം എന്ന് വിനയപുരസ്സരം അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്. ഏറ്റവും വലിയ ജീവകാരുണ്യപരമായ പ്രവർത്തനമായിരിക്കും ഈ കുഞ്ഞിന്റെ ജീവൻ രക്ഷിക്കുന്നതിലൂടെ, ഈ ചികിത്സയും ഈ സർജറിയും സാധ്യമാക്കുന്നതിലൂടെ നാം ചെയ്യുന്നത്. എല്ലാവരുടെയും സഹായം, സഹകരണം അഭ്യർത്ഥിക്കുന്നു, പ്രതീക്ഷിക്കുന്നു.